തൗഹീദ് : ജീവിതത്തിന്റെ രക്ഷാമാർഗം എന്ന വിഷയം അവതരിപ്പിച്ചുകൊണ്ട് യുവ പണ്ഡിതൻ ഷമീർ ചെന്ത്രാപ്പിന്നി നമ്മോട് സംസാരിക്കുന്നു. അദ്ദേഹത്തെ വളരെ സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നൽ ഹംദുലില്ലാഹ് അല്ലദീ അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖി ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വകഫാ ബില്ലാഹി ഷഹീദാ. അഊദു ബില്ലാഹി സമീഉൽ അലീം മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. വേദിയിലെ ബഹുമാന്യരായ പണ്ഡിതരെ, നേതാക്കളെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, സഹോദരി സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ മൂന്ന് ദിവസങ്ങളിലായി ഇവിടെ നടക്കുന്ന സമ്മേളനത്തിൽ പങ്കെടുക്കുവാനും അള്ളാഹുവിൻ്റെ ദീനുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ അറിയുവാനും പഠിക്കുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അവസരം നൽകിയിരിക്കുകയാണ്. റബ്ബ് നൽകിയ ഈ അനുഗ്രഹത്തിന് പരിപൂർണ അർത്ഥത്തിൽ തന്നെ ശുക്ർ ചെയ്തുകൊണ്ടായിരിക്കണം, നന്ദിയോടുകൂടിയായിരിക്കണം ഇവിടെ ചെലവഴിക്കേണ്ടത് എന്ന ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്. തൗഹീദ് രക്ഷയുടെ മാർഗം എന്ന നമ്മുടെ ജീവിതത്തിന്റെ അടിസ്ഥാനപരമായ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ സംസാരിക്കാനാണ് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. ഇവിടെ നേരത്തെ ബഹുമാന്യ സുഹൃത്ത് ഫൈസൽ നന്മണ്ട സമാപിച്ചയിടത്തു നിന്നും അദ്ദേഹത്തിന്റെ സംസാരം വളരെ വിശദമായി തന്നെ ആത്മീയ രംഗത്തെ കച്ചവടവുമായി ബന്ധപ്പെട്ട് നമ്മെ പഠിപ്പിച്ചു, കേൾപ്പിച്ചു. തീർച്ചയായും ഇത്തരത്തിലുള്ള ആളുകൾ കടന്നു വരുന്നതൊക്കെ മനുഷ്യന്മാരായ ആളുകൾ ഏറെ ആഗ്രഹിക്കുകയും ലക്ഷ്യം വെക്കുകയും ചെയ്യുന്ന സമാധാനപരമായ ഒരു ജീവിതത്തെ കടമെടുത്തുകൊണ്ട് തന്നെയാണ്. പലപ്പോഴും പല ആളുകളും ഓടിക്കൊണ്ടിരിക്കുന്നത് സമാധാനപരമായൊരു ജീവിതത്തിന് വേണ്ടിയാണ്. ഒരൽപ്പം സമാധാനം കിട്ടുമെങ്കിൽ തൻ്റെ കയ്യിലുള്ളതെല്ലാം ചെലവഴിക്കാൻ തയ്യാറായിരിക്കുന്നവർ, കോടികളുടെ സമ്പത്തുള്ള ആളുകൾ, ദുനിയാവിലെ വലിയ വലിയ സൗകര്യങ്ങളുള്ള ആളുകൾ, പക്ഷേ ആ കോടികൾ കൊണ്ട് തന്റെ ജീവിതത്തിൽ ഒരല്പം സമാധാനം നൽകാൻ കഴിയുന്നില്ല എങ്കിൽ, ജീവിതത്തിലെ ഒരുപാട് ഒരുപാട് സൗകര്യങ്ങൾ കൊണ്ട് തന്റെ ജീവിതത്തിലേക്ക് സമാധാനപരമായൊരു ജീവിതം കാഴ്ചവെക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ ആ കോടികൾക്കുണ്ടായിട്ടെന്ത് കാര്യം, ആ സുഖ സൗകര്യങ്ങൾ ഉണ്ടായിട്ടെന്ത് കാര്യമെന്ന് ചിന്തിക്കുമ്പോ സ്വാഭാവികമായും ഒരൽപ്പം സമാധാനം കിട്ടാൻ മദ്യത്തിലേക്ക്, മയക്കുമരുന്നിലേക്ക്, ജാറങ്ങളിലേക്ക്, മക്കബറിലേക്ക് പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം, വ്യഭിചാരശാലകൾക്ക് മുമ്പിൽ ക്യൂ നിൽക്കുന്നവരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം ISlam ഇന് വളരെ കൃത്യമായ ചില കാര്യങ്ങൾ പറയാനുണ്ട്. എന്താണ് നിങ്ങൾക്ക് രക്ഷക്ക്, നിങ്ങളുടെ ജീവിതത്തിന്റെ രക്ഷയുടെ മാർഗം എന്താ? അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. വിശുദ്ധ Quran സമാധാനം ആഗ്രഹിക്കുന്ന, രക്ഷയുടെ മാർഗം അന്വേഷിക്കുന്ന മാനവ സമൂഹത്തിന് മുന്നിൽ പടച്ച റബ്ബ് വെക്കുന്ന വല്ലാത്തൊരു വാചകം, അള്ളാഹുവിന്റെ സന്ദേശം അതാ, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അറിയണം, അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ കൊണ്ട് മാത്രമേ, ദിക്റുള്ളയുണ്ടോ, പടച്ച റബ്ബിനെ കുറിച്ചുള്ള ഓർമ്മയുണ്ടോ, തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനമുണ്ടാകും, നിങ്ങളുടെ ജീവിതത്തിൽ ശാന്തിയുണ്ടാകുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിന്റെ കോടാനുകോടി സൃഷ്ടി ജീവജാലങ്ങൾ ഈ പ്രപഞ്ചത്തിലുണ്ട്. ആ പ്രപഞ്ചത്തിൽ പടച്ച റബ്ബിന്റെ കോടാനുകോടി സൃഷ്ടി ജീവജാലങ്ങളിൽ അള്ളാഹ് ഏറെ ആദരിക്കുകയും പടച്ച റബ്ബേറെ ബഹുമാനിക്കുകയും ചെയ്ത അള്ളാഹുവിന്റെ സൃഷ്ടിയാണ് മനുഷ്യരായ നമ്മളൊക്കെയും. ആ സൃഷ്ടികളുടെ, മനുഷ്യരായ നമ്മുടെ ഏറ്റവും വലിയ ബാധ്യത എന്ത് എന്ന് വിശുദ്ധ Quran പറയുന്നിടത്ത് അള്ള പറഞ്ഞ വല്ലാത്തൊരു വാചകമുണ്ട്. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. അറിയണം, വിദ്യ നേടാൻ വിദ്യ നേടാൻ വേണ്ടി കലാലയങ്ങളിലേക്ക്, കോളേജുകളിലേക്ക്, ക്യാമ്പസുകളിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നവരെ അറിയണം. തീർച്ചയായും ഏറ്റവും പ്രധാനപ്പെട്ട അറിവെന്താ, ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യ എന്താ, ഏറ്റവും പ്രധാനമായും നിങ്ങൾ നേടേണ്ട അറിവ് വിശുദ്ധ Quran വളരെ കൃത്യമായി കൊണ്ട് പഠിപ്പിക്കുകയാ. അല്ലാഹുവല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല എന്ന തിരിച്ചറിവ്, ആ അറിവാണ് ഏറ്റവും വലിയ അറിവ് എന്ന് വിശുദ്ധ Quran നമ്മെ ഓർമ്മപ്പെടുത്തുകയാ. ആ അറിവ് നേടാത്തവനെ സംബന്ധിച്ചിടത്തോളം, അള്ളാഹുവിനെ തിരിച്ചറിയാൻ കഴിയാത്ത ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, അല്ല ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതം പരാജയമാണ്, ഒരിക്കലും അവൻ രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് വിശുദ്ധ Quran വളരെ കൃത്യമായി കൊണ്ട് പഠിപ്പിക്കുകയാ. നിങ്ങൾ ഏത് കോഴ്സ് തെരഞ്ഞെടുത്താലും, എന്തെന്തൊക്കെ കോഴ്സുകൾക്ക് പിന്നാലെ നിങ്ങൾ പോയാലും ഏറ്റവും പ്രധാനപ്പെട്ട അറിവ് അള്ളാഹുവിനെ കുറിച്ച. വിശുദ്ധ Quran ഒട്ടകത്തെക്കുറിച്ച് പഠിക്കാൻ, ആകാശത്തെക്കുറിച്ച് പഠിക്കാൻ, ഭൂമിയെക്കുറിച്ച് പഠിക്കാൻ, പർവ്വതങ്ങളെക്കുറിച്ച് പഠിക്കാൻ വിശുദ്ധ Quran ആവശ്യപ്പെടുമ്പോ അതിലൂടെ പടച്ച റബ്ബ് ലക്ഷ്യം വെച്ചത് കേവലം ഭൗതികമായി ഒട്ടകത്തിന്റെ സൃഷ്ടിപ്പിനെ കുറിച്ചോ ഒട്ടകത്തിന്റെ നടത്തത്തെക്കുറിച്ചോ ആകാശഭൂമിയുടെ വലുപ്പത്തെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി മാത്രമല്ല, മറിച്ച് ആ ഒട്ടകത്തെ സൃഷ്ടിച്ചൊരു സൃഷ്ടാവുണ്ട്. ആ ഒട്ടകത്തിന് മരുഭൂമിയിൽ മരുഭൂമിയിലൂടെ നടക്കാനുള്ള ആ കാലിന്ന സംവിധാനം കൊടുത്ത പടച്ച റബ്ബുണ്ട്. ആ മരുഭൂമിയിൽ ജീവിക്കുമ്പോ ഒരു വലിയ മണൽക്കാറ്റ് വന്നാൽ, പൊടിക്കാറ്റ് വന്നാൽ തടുത്തു നിർത്താൻ പറ്റിയ കൺപോളകളുണ്ട്. അതെല്ലാം ആ ഒട്ടകത്തിന് നൽകിയവൻ ആരാണോ ആ റബ്ബിനെ തിരിച്ചറിയണം. തിരിച്ചറിഞ്ഞാൽ മാത്രം പോരാ, അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, അവനല്ലാതെ മറ്റാരുമില്ല എന്നുള്ള തിരിച്ചറിവ്, അതാണ് ഏറ്റവും വലിയ തിരിച്ചറിവെന്ന് നാം മനസ്സിലാക്കണം. ഇത് പഠിപ്പിക്കാനാ, ഇതറിയിക്കാനാ ലോകത്തേക്ക് ഒരുപാട് പ്രവാചകന്മാർ ലോകം ആരംഭിച്ചത് മുതൽ മഹാനായ ആദം അലൈഹിസ്സലാത്തു വസ്സലാം മുതൽ ലോകത്ത് കടന്നു വന്ന അവസാന പ്രവാചകനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരേക്കുമുള്ള ഏതൊക്കെ പ്രവാചകന്മാർ കടന്നു വന്നിട്ടുണ്ടോ അവർക്കൊക്കെയും ആദ്യമായും അവസാനമായും ഏറ്റവും പ്രധാനമായും ലോകത്തെ പഠിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ആദർശം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളതാണ്. കാരണം തൗഹീദാണ് രക്ഷയുടെ മാർഗം, തൗഹീദാണ് ലാ ഇലാഹ ഇല്ലല്ലാഹയാണ് സമാധാനത്തിന്റെ മാർഗം, അതാണ് ശാന്തിയുടെ മാർഗം എന്ന് വളരെ കൃത്യമായി കൊണ്ട് വിശുദ്ധ Quran ഓർമ്മപ്പെടുത്തി. അള്ളാഹുവിന്റെ വാചകം അല്ലാഹു വലിയുല്ലദീന ആമനു, തീർച്ചയായും അള്ളാഹുവിനെ ആര് മനസ്സിലാക്കിയോ, പടച്ച റബ്ബിനെ കൂട്ടുകാരനായി ആർക്ക് തെരഞ്ഞെടുക്കാൻ കഴിഞ്ഞോ അത്തരത്തിലുള്ള വിശ്വാസികളെ യുഖ്രിജുഹും മിനൽ ളുലുമാതി ഇലന്നൂർ, ഇതാ പടച്ച റബ്ബ് ഇരുട്ടുകൾ നിറഞ്ഞ ലോകത്തുനിന്ന് നിങ്ങളെ വെളിച്ചത്തേക്ക് കൊണ്ടുവരും. എന്നാൽ ആ റബ്ബല്ലാത്തവരെ കൂട്ടുകാരനായി സ്വീകരിച്ചാൽ തീർച്ചയായും നിങ്ങളെ വെളിച്ചത്തിൽ നിന്നും ഇരുട്ടുകളിലേക്ക് കൊണ്ടുപോകും എന്ന് Quran ഓർമ്മപ്പെടുത്തി. ആ മാർഗമാണ് റബ്ബല്ലാത്തവരുടെ മാർഗമാണ് സ്വീകരിക്കുന്നത് എങ്കിൽ ഉലായിക അസ്ഹാബുന്നാർ, തീർച്ചയായും അത്തരത്തിലുള്ള ആളുകൾ നിങ്ങളെ കൊണ്ടുപോകുന്നതും അത്തരത്തിലുള്ള ആളുകൾക്ക് പോകാനുള്ളതും നരകമാണ്. ഹും ഫീഹാ ഖാലിദൂൻ, അവർ ശാശ്വതന്മാരായിരിക്കും നരകത്തിൽ എന്ന് Quran വീണ്ടും വിശുദ്ധ Quran സൂറത്ത് യൂനുസിലെ അറുപത്തിരണ്ട് മുതൽ അറുപത്തിനാല് വരെയുള്ള വാചകങ്ങളിലായി പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹുവിനെ കൂട്ടുകാരനായി ആര് സ്വീകരിച്ചുവോ അവർക്ക് പേടിക്കാനില്ല, അവർക്ക് വ്യസനിക്കാനില്ല. അവർക്കിതാ ലഹുമുൽ ബുശ്റാ ഫിൽ ഹയാത്തി ദുനിയാ വ ഫിൽ ആഖിറ, ഇഹലോകത്തും പരലോകത്തും അവർക്ക് സന്തോഷം മാത്രമായിരിക്കും, അവർക്ക് രക്ഷ മാത്രമായിരിക്കുമെന്ന്. ഇതാണ് വിശ്വാസികളെ നാം തിരിച്ചറിയേണ്ടത്. ഇതാണ് അടിസ്ഥാനപരമായ അറിവ്. ഈ അറിവുണ്ടായാൽ പിന്നെ നമുക്ക് പേടിക്കാനില്ല. ഏതു പ്രയാസഘട്ടങ്ങളിലും എന്നെ സഹായിക്കാൻ, എന്നോടൊപ്പം നിൽക്കാൻ പടച്ച റബ്ബുണ്ടെന്ന അറിവ്, ആ അറിവിനോളം വലിയ മറ്റൊരറിവില്ല എന്ന് തീർച്ചയായും നാം മനസ്സിലാക്കണം. നമ്മുടെ നാഥനെ നാം നമ്മുടെ നാഥനെ നാം തിരിച്ചറിയണം. ആരാണ് നമ്മുടെ നാഥൻ? മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിനെ പരിചയപ്പെടുത്തിയ വാചകം സൂറത്ത് ശുഅറായിലെ എഴുപത്തിയെട്ട് മുതൽ ആ എൺപത്തി മൂന്ന് വരെയുള്ള വാചകങ്ങളിലായി നമുക്ക് വായിക്കാൻ കഴിയും. എന്നെ സൃഷ്ടിച്ചവനായ എന്റെ നാഥൻ, എനിക്ക് നേർവഴി കാണിച്ചു തന്നവൻ, എനിക്ക് ഭക്ഷണം തരുന്നവൻ, എന്നെ കുടിപ്പിക്കുന്നവൻ, എനിക്ക് രോഗം വന്നാൽ ആ രോഗത്തിന് ശമനം നൽകുന്നവൻ, എന്നെ മരിപ്പിക്കുന്നവൻ, എന്നെ ജീവിപ്പിക്കുന്നവൻ, ഏതൊരുവനാണോ ഖിയാമത്ത് നാളിൽ എന്റെ തെറ്റുകൾ പുറത്തു തരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് അവനാ അവനെയാണ് ഞാൻ ആരാധിക്കുക, അവനിലേക്കാണ് അവനിലേക്കാണ് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത് എന്ന് മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിനെ പരിചയപ്പെടുത്തുകയാ. മഹാനായ പ്രവാചകൻ മൂസ അലൈഹിസ്സലാത്തു വസ്സലാം ഫറോവയുടെ കൊട്ടാരത്തിലേക്ക് കടന്നു ചെന്നപ്പോ ആരാണ് നിങ്ങളുടെ റബ്ബ്, ഏത് റബ്ബിലേക്കാ നിങ്ങൾ ക്ഷണിക്കുന്നത് എന്ന് മൂസ അലൈഹിസ്സലാത്തു വസ്സലാമിനോട് ഫറോവ ചോദിച്ച സന്ദർഭത്തിൽ മൂസ അലൈഹിസ്സലാത്തു വസ്സലാം നൽകിയ വല്ലാത്തൊരു മറുപടിയുണ്ട്. റബ്ബുനല്ലദീ അഅ്താ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദാ. എല്ലാ വസ്തുക്കളെയും സൃഷ്ടിക്കുക മാത്രമല്ല എന്റെ റബ്ബിന്റെ പണി, ആ വസ്തുക്കളെ സൃഷ്ടിക്കുകയും അവയ്ക്ക് നേരായ മാർഗം നൽകുകയും ചെയ്യുന്നവനാരോ അവനിലേക്കാണ് ഞാൻ ക്ഷണിക്കുന്നത്, അവനെ ആരാധിക്കണമെന്നാണ്. മുട്ടയുടെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് വരുന്ന താറാവിന്റെയും കോഴിയുടെയും കുഞ്ഞുങ്ങൾ, ആ രണ്ട് കുഞ്ഞുങ്ങളും ഒരു പുഴക്കരയിലേക്കെത്തി. അതേ ആ പുഴയിലേക്ക് ചാടിയാൽ തന്റെ ചിറകിനും തന്റെ കാലിനും ആ പുഴയിലെ വെള്ളത്തെ കീഴ്പ്പെടുത്താനുള്ള കഴിവുണ്ട് എന്ന് ആരാണോ താറാവിന്റെ കുഞ്ഞിന് ബോധനം നൽകിയത് ആ നാഥൻ ഇല്ല, ഞാൻ കുളത്തിലേക്ക് ചാടിയാൽ, ഞാൻ പുഴയിലേക്ക് ചാടിയാൽ എന്റെ കാലിനും എന്റെ ചിറകിനും ആ വെള്ളത്തെ കീഴ്പ്പെടുത്താനുള്ള കഴിവില്ല എന്ന ആരാണോ കോഴിയുടെ കുഞ്ഞിന് ബോധനം നൽകിയത്, തീർച്ചയായും ആ റബ്ബിലേക്കാണ് ഞാൻ ക്ഷണിക്കുന്നത്, ആ റബ്ബിനെയാണ് ഞാൻ ആരാധിക്കുന്നത്, ആ റബ്ബിനെയാണ് നമ്മൾ ആരാധിക്കേണ്ടത് എന്ന്. അതാണ് അതാണ് രക്ഷയുടെ മാർഗം. തീർച്ചയായും നാം മനസ്സിലാക്കണം, ആരാ റബ്ബ്? ഏത് സമയത്ത് വിളിച്ചാലും, ഏതു ഭാഷയിൽ വിളിച്ചാലും, ഏതു പ്രയാസഘട്ടങ്ങളിൽ വിളിച്ചാലും, ഏത് സ്ഥലത്തുനിന്ന് വിളിച്ചാലും നമ്മുടെ സംസാരം കേൾക്കാൻ, നമ്മുടെ വിളി കേൾക്കാൻ, ആ വിളിക്കുത്തരം ചെയ്യാൻ കഴിവുള്ളവനായ ഏക ശക്തി ആരാണോ അവനെയാണ് ആരാധിക്കേണ്ടത്, അവനെയാണ് പ്രാർത്ഥിക്കേണ്ടത്, അവനിലാണ് തവക്കുൽ ചെയ്യേണ്ടത്. വിശുദ്ധ Quran സൂറത്തുൻ നംലിലെ അറുപത്തിമൂന്നാമത്തെ വാചകത്തിലായി പഠിപ്പിച്ച വല്ലാത്തൊരു വാചകമുണ്ട്. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, പ്രിയപ്പെട്ട അനുജന്മാരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, ഈ സംസാരത്തിലെ മറ്റേത് കാര്യങ്ങൾ നിങ്ങൾ മറന്നുപോയാലും ഞാൻ ഈ പറയുന്ന സൂറത്തുൻ നംലിലെ അറുപത്തിമൂന്നാമത്തെ വാചകം നിങ്ങൾ മറന്നുപോകാൻ പാടില്ല. അതിന്റെ വിശദീകരണം വായിച്ചു നോക്കണം, അതിന്റെ അർത്ഥം നിങ്ങൾ വായിച്ചു നോക്കണം. നമുക്ക് ആശ്വാസം നൽകുന്ന, ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും നമുക്ക് സമാധാനം നൽകുന്ന അള്ളാഹുവിന്റെ വല്ലാത്തൊരു വാചകമാണ്. അള്ളാഹ് പറയുന്നു, അമ്മയ്യഹ്ദീകും ദുലുമാത്തിൽ ബർരി വൽ ബഹർ. അതേ, കടലിലൂടെ സഞ്ചരിക്കുമ്പോ, കരയിലൂടെ സഞ്ചരിക്കുമ്പോ, ഇരുട്ടുകൾ നിറഞ്ഞ ലോകത്ത് ഇരുട്ടുകൾ നിറഞ്ഞ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോ ആരാണോ നിനക്ക് വഴി കാണിച്ചു തരുന്നവൻ? അതേപോലെ തന്നെ വമയുർസിലു റിയാഹ ബുശറൻ ബൈന യദൈ റഹ്മതിഹി, കാരുണ്യ കാരുണ്യത്തിന്റെ ഭാഗമായി പടച്ച റബ്ബിന്റെ മഴക്ക് മുമ്പിലായി പടച്ച റബ്ബ് കാറ്റുകൾ അയക്കുന്നു. ആരാണോ കാറ്റുകൾ അയക്കുന്നവൻ? അഇലാഹും അല്ലാഹ്, ഈ അനുഗ്രഹങ്ങളെല്ലാം നിനക്ക് ചെയ്യുന്നവൻ പടച്ച റബ്ബിനോടൊപ്പം മറ്റു വല്ല ഇലാഹുകളുമുണ്ടോ? പടച്ച റബ്ബിനോടൊപ്പം മറ്റു വല്ല ആരാധ്യരുമുണ്ടോ? അതുകൊണ്ട് പ്രഖ്യാപിക്കണം, ഇല്ലെന്ന് മനസ്സിലാക്കിയാൽ നിന്നെ സഹായിക്കാൻ അത് കരയിലായാലും കടലിലായാലും ആകാശത്തിലൂടെ സഞ്ചരിക്കുമ്പോഴായാലും വഴിയറിയാത്ത സമയത്ത് സഞ്ചരിക്കുമ്പോഴായാലും വിജനമായ ഭൂമിയിലൂടെ സഞ്ചരിക്കുമ്പോഴായാലും ആരാണോ നിനക്ക് വഴി കാണിച്ചു തരുന്നവൻ? അത് റബ്ബ് മാത്രമേയുള്ളൂ. അഇലാഹും അല്ലാഹ്, അള്ളാഹുവോടൊപ്പം മറ്റാരെങ്കിലും ഉണ്ടോ എന്ന പടച്ച റബ്ബിന്റെ ചോദ്യത്തിന് ഇല്ലെന്ന് തിരിച്ചറിഞ്ഞാൽ മനസ്സിലാക്കണേ, തആലല്ലാഹു അമ്മാ യുശ്രികൂൻ. പ്രഖ്യാപിക്കാൻ കഴിയണം, എന്റെ റബ്ബ് ആരൊക്കെ പങ്കു ചേർക്കുന്നുണ്ടോ അവരെക്കാളൊക്കെ ഉപ്പുറത്താണ്, അവരെക്കാളൊക്കെ ഉന്നതിയിലാണെന്ന് പറയാൻ പ്രിയപ്പെട്ടവരെ ഈ ഒരു പ്രഖ്യാപനം നടത്താൻ നമുക്ക് കഴിയണം. ഈ ഒരു ആദർശം ഈ ഒരു ആദർശം നെഞ്ചിലേറ്റവേണ്ടവനാ മുസ്ലിം. കാരണം ഈ ആദർശം മനസ്സിലാക്കാതെ പോയാൽ, ഈ സത്യം തിരിച്ചറിയാതെ പോയാൽ അവന് പിന്നെ രക്ഷയില്ല. തൗഹീദ് രക്ഷയുടെ മാർഗമെന്ന വിഷയം പറഞ്ഞ് അതിന്റെ പരിസമാപ്തിയിലേക്ക് എത്തുമ്പോ എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കുവാനുള്ളത് തന്നെയാണ്, ഈ ആദർശം സ്വീകരിക്കാതെ, ഈ ആദർശം മനസ്സിലാക്കാതെ ലോകത്ത് നിന്ന് ആരെങ്കിലും വിട പറഞ്ഞു പോയാൽ, നേരത്തെ ബഹുമാന്യ സുഹൃത്ത് അൻസാർ നന്മണ്ട സൂചിപ്പിച്ചതുപോലെ മരണാനന്തര ജീവിതത്തെ കാത്തിരിക്കുന്നവരെ, പച്ചയായ സത്യമായ മരണാനന്തര ജീവിതത്തെ കണ്ടുമുട്ടേണ്ടി വരുന്ന സമയത്ത് അവിടെ വിരൽ കടിക്കേണ്ടി വരും, അവിടെ പരാജയപ്പെടേണ്ടി വരും. അവർ തന്നെയാണ് ഏറ്റവും വലിയ അധർമ്മകാരികൾ എന്ന് Quran പറയുന്നു. ഒരൊറ്റ ഉദാഹരണം കൂടി പറഞ്ഞ് എന്റെ സംസാരം ഞാൻ അവസാനിപ്പിക്കുകയാ. അള്ളാഹുവോട് സഹായം ചോദിക്കുന്നതിന് പകരം റബ്ബല്ലാത്തവരിലേക്ക് സഹായം തേടിയാൽ, റബ്ബല്ലാത്തവരിലേക്ക് പ്രതീക്ഷയർപ്പിച്ചാൽ അള്ളാഹുവിന്റെ വാചകം ലഹു ദഅവത്തുൽ ഹഖ്, മനസ്സിലാക്കണേ, പ്രാർത്ഥന അത് യഥാർത്ഥ സഹായ ചോദ്യം തന്നെയാണ്, അത് അള്ളാഹുവോട് തന്നെയാണ് വേണ്ടത്. ഇനി ആരെങ്കിലും വല്ലദീന യദ്ഊന മിൻ ദൂനിഹി ലാ യസ്തജീബൂന ലഹും ബിശൈ, അള്ളാഹുവല്ലാത്തവരോട് സഹായം ചോദിയാൽ, അള്ളാഹുവല്ലാത്തവരിലേക്ക് സഹായം തേടിയാൽ തീർച്ചയായും അവർ നിങ്ങൾക്ക് ഉത്തരം ചെയ്യുകയില്ല. ഇനി ആരെങ്കിലും അങ്ങനെ ചെയ്യുവാനാണ് തീരുമാനിക്കുന്നതെങ്കിൽ ഉത്തരം ചെയ്യില്ല എന്ന് മനസ്സിലാക്കിയിട്ടും ഇനി ആരെങ്കിലും തങ്ങളുടെ കൈകൾ പടച്ച റബ്ബല്ലാത്തവരിലേക്ക് ഉയർത്താനാണ് തീരുമാനമെങ്കിൽ അറിയണം, ഇല്ല കബാസിത്തി കഫൈഹി മാ ലിയബ്ലുഗ ഫാ. വെള്ളം തന്റെ വായിലെത്താൻ വേണ്ടി വെള്ളത്തിന് നേരെ കൈനീട്ടുന്നവനെ പോലെയാ. എന്നിട്ടല്ല പറയാ വമാ ഹുവ ബിബാലിഹി, അതുകൊണ്ട് മാത്രം വെള്ളം അവന്റെ വായിലെത്തുകയില്ലല്ലോ. ദാഹിച്ചു വലഞ്ഞു പ്രയാസപ്പെട്ടു പോകുന്നൊരുത്തൻ കിണറ്റിൻ കരയിലേക്ക് ചെന്ന് ആ കിണറ്റിന്റെ അടുത്ത് വെച്ച് ആ കിണറിലേക്ക് രണ്ട് കൈകളും നീട്ടിയത് കൊണ്ട് മാത്രം അവന് ദാഹം മാറില്ല. ആ വെള്ളം എടുക്കണം, അവന്റെ വായിലേക്ക് ഒഴിക്കണം, എങ്കിലേ ദാഹം മാറൂ. ഇതുപോലെയാണ് വമാ ദുആഉൽ കാഫിരീന ഇല്ലാ ഫീ ളലാൽ, സത്യനിഷേധികളുടെ പ്രാർത്ഥന നഷ്ടത്തിൽ തന്നെയാണ്, അവർക്ക് രക്ഷ പ്രാപിക്കാൻ കഴിയില്ല എന്ന് Quran പറയുന്നു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമുക്ക് ചുറ്റുമുള്ള ഒരുപാട് ഒരുപാട് കൂട്ടുകാർ, കൂട്ടുകാരികൾ, സഹോദരങ്ങൾ ഈ സത്യമറിയാത്ത, ഈ സത്യം തിരിച്ചറിയാതെ എന്റെ ബെഞ്ചിൽ, എന്റെ ക്ലാസ്സിലിരിക്കുന്നവരുണ്ടെങ്കിൽ അവരോട് പറയാൻ ഈ സത്യം നസീഹത്തോടുകൂടി ഗുണകാംക്ഷയോടുകൂടി അവരെ അറിയിക്കേണ്ട ബാധ്യത എനിക്കും നിങ്ങൾക്കുമുണ്ട്. കാരണം ഇത് തിരിച്ചറിഞ്ഞവരാ, ഇതാണ് സത്യത്തിന്റെ മാർഗം, ഇതാണ് രക്ഷയുടെ മാർഗം എന്ന് തിരിച്ചറിയാൻ പടച്ച റബ്ബിന്റെ ഭാരമായ അനുഗ്രഹം ലഭിച്ച ആളുകളാ നമ്മളൊക്കെയും. ഈ അനുഗ്രഹം ലഭിക്കാത്ത നൂറുകണക്കിന് ആയിരക്കണക്കിന് കൂട്ടുകാർ, കൂട്ടുകാരികൾ നമുക്ക് ചുറ്റിലുമുണ്ടെങ്കിൽ അവരോട് പറയാൻ പ്രിയപ്പെട്ടവരെ നമുക്കാവണം. ഈ ലോകത്ത് മാത്രമല്ല, ഖബർ ജീവിതത്തിൽ മാത്രമല്ല, മരണാനന്തര ജീവിതത്തിലുടനീളം അവൻ പരാജയത്തിലായിരിക്കും. ഒരാളും രക്ഷപ്പെടുത്താൻ, ഒരാളെയും രക്ഷപ്പെടുത്താൻ ലഭിക്കില്ല എന്ന കാര്യവും കൂടി സഹോദരങ്ങളെ നാം തിരിച്ചറിയണം. അങ്ങനെ അള്ളാഹുവിനെ മനസ്സിലാക്കി പടച്ച റബ്ബിനെ തിരിച്ചറിഞ്ഞ് അള്ളാഹുവിലേക്ക് ജനങ്ങളെ ക്ഷണിച്ചാൽ, കൂട്ടുകാരെ ക്ഷണിച്ചാൽ തീർച്ചയായും ജീവിതത്തിൽ മാറ്റമുണ്ടാകും. Quran ഓതിക്കൊടുത്താൽ, അള്ളാഹുവിനെ കുറിച്ച് പരിചയപ്പെടുത്തിയാൽ ജീവിതത്തിൽ മാറ്റമുണ്ടാകും. ഒരു നേരം മദ്യപിച്ചില്ലെങ്കിൽ കൈകൾ വിറച്ചിരുന്നവരാ, ഒരു നേരം നമസ്കരിച്ചില്ലെങ്കിൽ നമസ്കാരത്തിന്റെ Jamathu നഷ്ടപ്പെട്ടാൽ വിറയുന്ന വിറക്കുന്ന ശരീരവുമായി പടച്ച റബ്ബിന്റെ മുന്നിൽ കരഞ്ഞ കാഴ്ച നമ്മൾ കണ്ടത് അല്ലേ? അള്ളാഹുവല്ലാത്തവരിലേക്ക് വിഗ്രഹങ്ങളുടെ മുമ്പിൽ കൈകൂപ്പി നിന്ന് നിന്നിരുന്ന ആളുകളാ പടച്ച റബ്ബിനെ തിരിച്ചറിഞ്ഞപ്പോ അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്താൻ അവർക്ക് സാധിച്ചത്. സയൻസ് പഠിച്ചിട്ടില്ല അവർ, എഞ്ചിനീയറിംഗ് പഠിച്ചിട്ടില്ല അവർ, അവർ മെഡിക്കൽ പഠിച്ചിട്ടില്ല. തികച്ചും കാട്ടറബികളാ. വൈൻകാനു മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ എന്ന് വിശുദ്ധ Quran പറഞ്ഞ തികച്ചും അജ്ഞതയിലായിരുന്ന ഒരു ജീവിതം നയിച്ച ആ സമൂഹത്തെക്കുറിച്ച് വിശുദ്ധ Quran പിന്നീട് പറഞ്ഞത് റളിയല്ലാഹു അൻഹും വറദു അൻഹു എന്നാണെങ്കിൽ തീർച്ചയായും നമുക്ക് പ്രതീക്ഷയുണ്ട്. തീർച്ചയായും ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകളിലൂടെ നാം പ്രതീക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതും ലക്ഷ്യം വെക്കുന്നതും ഇത് തന്നെയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.